നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഇന്നും ചർച്ചാ വിഷയമാകാറുള്ള kerala congress m ഇത്തവണ വാർത്തകളിൽ നിറയുന്നത് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ ചൊല്ലിയുണ്ടായ അസാധാരണമായിട്ടുള്ള തർക്കങ്ങളുടെ പേരിലാണ്. പാർട്ടി ചെയർമാൻ jose k mani യുടെ സാന്നിധ്യത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തിയ പ്രസ്താവന കേവലം ഒരു വാക്കുപിഴ എന്നതിലുപരിയായി പാർട്ടിക്കുള്ളിലെ ആഴത്തിലുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകളെയാണ് സൂചിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ jose k mani പാലായിൽ തന്നെ മത്സരിക്കുമെന്ന് റോഷി അഗസ്റ്റിൻ മൈക്കിലൂടെ പ്രഖ്യാപിച്ചത്, ഉടൻ തന്നെ ആ മൈക്ക് വാങ്ങി jose k mani അത് തിരുത്തിയതും രാഷ്ട്രീയ നിരീക്ഷകർ അതീവ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇത് കേവലം ഒരു സ്ഥാനാർത്ഥി നിർണയ ചർച്ചയല്ലെന്നും മറിച്ച് പാർട്ടിയുടെ നിയന്ത്രണം ആരുടെ കൈവശമാണെന്ന് തെളിയിക്കാനുള്ള ഒരു അധികാര വടംവലിയുടെ ഭാഗമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. വിവാദം കൊഴുക്കുമ്പോഴും സാഹചര്യത്തെ ലഘൂകരിക്കാനാണ് jose k mani ശ്രമിക്കുന്നത്. റോഷി അഗസ്റ്റിനുമായിട്ട് തനിക്ക് സഹോദര തുല്യമായിട്ടുള്ള ബന്ധമാണ് ഉള്ളതെന്നും അദ്ദേഹം എടുത്ത സ്വാതന്ത്ര്യത്തെ മാധ്യമങ്ങൾ ബോധപൂർവം വിവാദമാക്കുകയാണെന്നുമാണ് കൊച്ചിയിൽ വെച്ച് jose k mani പ്രതികരിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് പോലെ അത്ര വലിയ ഗൗരവപരമായിട്ടുള്ള ചർച്ചയാക്കി ഇതിനെ മാറ്റേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ മാധ്യമങ്ങൾ വാർത്തകൾ ചമയ്ക്കുകയാണെന്ന് അദ്ദേഹം ആവർത്തിക്കുമ്പോഴും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ആ മൈക്ക് തട്ടിപ്പറിക്കലും തിരുത്തലും പാർട്ടിക്കുള്ളിലെ അസ്വസ്ഥതകളുടെ വ്യക്തമായ തെളിവായിട്ട് അവശേഷിക്കുകയാണ്. പെയ്ഡ് പ്ലാറ്റ്ഫോമുകൾ പാർട്ടിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുവെന്ന jose k mani യുടെ ആരോപണം അണികളെ സമാധാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രതിരോധ തന്ത്രം മാത്രമായിട്ടാണ് കാണാൻ കഴിയുന്നത്. ചെയർമാൻ കാര്യങ്ങളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ പുകയുന്ന പ്രതിഷേധം കെട്ടടങ്ങിയിട്ടില്ല. kerala congress എമ്മിനെ km mani നയിച്ചിരുന്ന കാലത്ത് അതീവ അച്ചടക്കത്തോടെ പ്രവർത്തിച്ചിരുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഇത്തരം പരസ്യ പ്രസ്താവനകൾ ഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനമായിട്ടാണ് അവർ കാണുന്നത്. പാർട്ടിയുടെ നയപരമായിട്ടുള്ള കാര്യങ്ങളും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തേണ്ടത് ചെയർമാനാണെന്നിരിക്കെ ഒരു കീഴ്ഘടകത്തിലെ നേതാവിനെ പോലെ റോഷി അഗസ്റ്റിൻ മൈക്ക് കയ്യിലെടുത്ത് പാർട്ടിയുടെ ഹൈറാർക്കിയെ തന്നെ വെല്ലുവിളിക്കുന്നതാണെന്ന് മുതിർന്ന നേതാക്കൾ വിശ്വസിക്കുന്നു. വരാനിരിക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ റോഷിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ടെന്നും സൂചനകൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നൽകുന്നുണ്ട്. ഇടതു മുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സുപ്രധാന വേളയിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടായത് അത് മുന്നണി നേതൃത്വത്തെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട സമയത്ത് മാധ്യമ ശ്രദ്ധ മുഴുവൻ കേരള കോൺഗ്രസിലെ ആഭ്യന്തര തർക്കങ്ങളിലേക്ക് തിരിഞ്ഞത് മുന്നണിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. CPM-ഉം മറ്റ് ഘടകകക്ഷികളും ഈ വിഷയത്തെ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. മുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ പോലും ആരംഭിക്കുന്നതിന് മുൻപ് ഏകപക്ഷീയമായിട്ട് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ മര്യാദകളുടെ ലംഘനമാണെന്ന ആക്ഷേപവും ശക്തമാണ്. jose k mani മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും മുന്നണിക്കുള്ളിൽ ഈ വിഷയം സൃഷ്ടിച്ച ആഘാതം ചെറുതല്ല. പാലാ സീറ്റ് എന്നത് jose k mani യെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു മത്സരമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അസ്തിത്വം വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ട ഭൂമിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത പരാജയത്തിന് ശേഷം പാലാ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നത് അദ്ദേഹത്തിന് അനിവാര്യമാണ്. ഈ സാഹചര്യത്തിൽ റോഷി അഗസ്റ്റിൻ നടത്തിയ പ്രസ്താവന jose k mani യെ സഹായിക്കാനാണോ അതോ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനാണോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഭരണതലത്തിൽ പാർട്ടിയുടെ മുഖമായി റോഷി അഗസ്റ്റിൻ നിൽക്കുമ്പോൾ സംഘടനാ സംവിധാനത്തിൽ തന്റെ അധികാരം ഉറപ്പിക്കാൻ jose k mani ക്ക് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്.
റോഷിയെ പോലൊരു പ്രബലനായിട്ടുള്ള നേതാവിനെ തള്ളിക്കളയാനോ അതേസമയം നിയന്ത്രിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിൽ പാർട്ടി ചെയർമാൻ എത്തി നിൽക്കുന്നത്. ചുരുക്കത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് കേരള കോൺഗ്രസിനും ജോസ് കെ മാണിക്കും ഒരു അഗ്നിപരീക്ഷയാണ്. പാർട്ടിയെ പിളർപ്പുകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ നേതാക്കൾക്കിടയിലെ ആശയവിനിമയത്തിലെ പോരായ്മകളും അധികാര തർക്കങ്ങളും പുറത്തു വരുന്നത് രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ ആയുധമാണ് നൽകിയിരിക്കുന്നത്. UDF കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ ഈ ആശയക്കുഴപ്പങ്ങൾ പ്രചരണ വിഷയമാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളെ പഴിചാരുന്നതിന് പകരമായിട്ട് സ്വന്തം പാളയത്തിലെ പടലപ്പിണക്കങ്ങൾ പരിഹരിക്കാനാണ് ജോസ് കെ മാണി ശ്രമിക്കേണ്ടത്. ഈ വിവാദങ്ങളെ അതിജീവിച്ച് പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നത് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും.